ഹലോ, ഇജ്ജെവിടെയാണ്? രണ്ട് വാര ഇട്ടുണ്ടിരുന്നു, ആകെ മനസ്സ് സുയിപ്പായിക്കണേ. ഓക്കെ, ഉണ്ടോ സാധനം? ഉണ്ടടാ.
അതൊക്കെ ഇജ്ജ് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇജ്ജ് നമ്മളെ സ്ഥിരം സ്ഥലത്തേക്ക് പോവേ. വേറെ ആരൊക്കെ ശ്രദ്ധിക്കണ്ടോ നോക്കണം കേട്ടോ. ഈ അന്തം മുട്ടാണ് കയറി വരണ്ട. ആ, ആണ്ട് വാ, സാധനമുണ്ട്. ആ, ഓക്കെ. ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ ഇപ്പൊ ഇജ്ജ് വരുന്നത്?
ഇല്ലല്ല, ആരും കണ്ടിട്ടില്ല.
പിന്നെ വന്നതാരും കണ്ടിട്ടൊന്നുമില്ലല്ലോ?
ഇല്ലല്ല, ആരും കണ്ടിട്ടില്ല.
ഇവിടെ കുറച്ച് സാധാരണ പോലീസുകാരുണ്ട്, മാന്യന്മാര്.
പോയി പണി വെക്കാൻ പറയാമല്ലോ.
പണി.
ഹലോ അംസോ, എവിടെയുള്ളത്? ഞാൻ കുറേ നേരമായി ഇരിക്കും കൊടുത്തിട്ട്. ഞങ്ങളാണ് വരണോണ്ട് സാധനം ഇജ്ജ് കൊടുക്കുന്ന ഭാവന ഞങ്ങൾ വരാം. നമുക്ക് രണ്ടെണ്ണം, രണ്ടുപേരാണല്ലേ? ഒരു 500 എടുത്തോ. ആ, എന്തായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വരാം എന്നാ. അല്ല അംസോ, ആരാ ഈ കിടക്കുന്നത്? ഇതിലൊക്കെ കൊടുക്കുകയും ചെയ്തതൊക്കെ ഞങ്ങൾ കുറച്ചെങ്ങാനും നേരം എന്നെ വിളിച്ചു.
ഞാൻ ആ ചെങ്ങാനോട് ആദ്യം പറഞ്ഞതാണ്, ഇവിടെ നിന്ന് കുടിച്ചാണ്ട് പോയിക്കോ, ഇവിടുന്ന് എവിടെയെങ്കിലും പോയി.
നമ്മളൊരു പാട്ടുപാടി കണക്കില്ലാത്ത പ്രശ്നവും കാര്യമില്ല. ഇങ്ങനെ കടക്കണ ഒരു കുഴപ്പമില്ലാണ്. ഇവരോട് പോലീസ് പോകാൻ പറഞ്ഞത്. ഇതിപ്പോ എന്താ പറയുക, കുറച്ച്
ചെങ്ങായി, ഇജ്ജ് അവിടെ നീച്ച് പോയിക്കാം.
ഉറങ്ങി അവനൊക്കെ പിടിച്ച് നീപ്പിച്ച് കൊണ്ടുപോണേ പിന്നെ പണിയല്ലേ.
ബോധം വേണ്ട ഇനി.
ഇതൊക്കെ കൊടുക്കരുത്. ഞമ്മക്കണക്ക് തന്നെ ഭയങ്കര ടൈറ്റ് വേണം. ആളില്ലെങ്കിൽ പേടിച്ച് പറിച്ച് ആരെ ബാഗ്?
നിങ്ങൾ വന്നതാരും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ഏ?
ഇല്ല.
ഇത് പണിയാവരുത് കേട്ടോ.
ഇല്ല, ഇജ്ജ് പണി കൊടുത്തതിനെക്കാളും വലുതൊന്നുമില്ലല്ലോ ഇപ്പൊ.
ഓനെ ഞാൻ അറിയില്ല, ഓനെ അറിയാത്ത ആളാണ്, പരിചയമില്ലാത്ത ആളാണ്.
ഇത് ഒഴിച്ചു കൊടുക്ക ബാഗത്തും മനസ്സ് കുറേ നേരമായി. ഈ തിരിഞ്ഞ്.
നീ വേണോ?
ഇനി മതി, ഇനി മതി, ഇപ്പൊ മതി.
നോടിട്ടോ.
അത് മതി, അത് മതി.
ഞാനുണ്ട്.
ഞാൻ ഊർക്കോട്ടോ.
ഇപ്പൊ രണ്ടാമത്തെ വട്ട വരുന്ന കേട്ട് ഇനി എപ്പോഴും ഇങ്ങനെ വിളിച്ചാൽ ആൾക്കാർ കാണുതേ.
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, മതി മതി.
ഇതിന്റെ പെരിയിൽ വന്നാൽ ഇതിപ്പോ ആരാന്റെ തൊടുവിൽ വെച്ചാണ് ഇപ്പൊ ഇതൊക്കെ.
ഇനി കുറച്ച് ചേട്ടെ.
ഇതൊക്കെ
500 ഫുള്ള് ഇജ്ജാണ് ഊറ്റാൻ നിൽക്കല്ലേ, ഫുള്ള് കൊടുക്ക, രണ്ടെണ്ണമാണ്.
ഇത് വേറെ ആള് വരുന്നുണ്ട് ഇപ്പൊ ഇവിടെ.
ആള് വരുന്നത് ഞായറാഴ്ച എനിക്ക് പൈസ തന്നെയല്ലേ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരും.
ഇജ്ജ് അപ്പൊ ഇത് സാധനം ഇത് എത്ര ഞായറാഴ്ചയാണ് സാധനം ഇത്.
കുറെ ഇന്നത്തെ ഒരു വരും.
അത് കളയല്ലേ കൊടുക്കല്ലേ, അതടക്കം ഇതൊക്കെ
ഒരു വരയും കൂടി.
ഇജ്ജിപ്പോ കുടി പോയിക്കാ ചങ്ങായി അവിടുന്ന്.
കൊടുക്കേ കൊടുക്കേ, ഒന്നുകൂടെ പോകട്ടെ.
നീച്ചാക്കാൻ വെക്കുന്നതാണ്.
ഒരു വരയും കൂടി.
പോയിക്കോ, കൂടി പോയിക്കോ. അന്റെ സാധനം കഴിഞ്ഞു.
ആട് പാമ്പേ, ആട് പാമ്പേ, ആടാറ് പാമ്പേ, എന്തേത് കണ്ട് ഏതേത് കണ്ട് ആടാറ് പാമ്പേ, ആട് പാമ്പേ, ആട് പാമ്പേ, ആടാറ് പാമ്പേ, ആട്
പാട്ടൊക്കെ കേൾക്കണോ?
എന്താ അറിയില്ല, പോയോക്ക.
ആ, ഞാൻ നടക്കേ, ഞാൻ നടക്കേ.
ആട് പാമ്പേ, ആടാറ്.
എന്താ ഈ കടത്തൊക്കെ ഇവിടെ പൊതുവഴിയിലിരുന്നിട്ടാ നിങ്ങളെ മദ്യടി? മനുഷ്യന്മാര് നടക്കണ വജ്ജല്ല, തീരെ ഒരു അന്തമല്ല നമുക്കളെ നിങ്ങൾക്ക്. അല്ലെങ്കിൽ ആ കാട്ടേക്ക് അവിടുക്കോ എവിടുക്കാണ് പോയിക്കൂടെ? മനുഷ്യൻ വരുന്ന വജ്ജിൽ തന്നെ ഇരുന്നാ കൂടി.
നിങ്ങളെ വലിപ്പം ഒന്നാ നോക്കാണ് നിങ്ങൾ. ആ മരത്തമ്മ നിങ്ങളെ വലിപ്പം ഒന്നാ നോക്കാണ് നിങ്ങൾ. ഇത്ര വലിപ്പമല്ല നിങ്ങളൊന്നുമില്ലെങ്കിൽ ഇതിലെ കണ്ടമാനം ജനങ്ങളും കുട്ടികളും വേറെല്ലോരും ഇതിലങ്ങനെ പീടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെല്ലോടത്തേക്കൊക്കെ പോണ ആൾക്കാരല്ലേ? കടക്കണ കടത്തം കണ്ടോ? ഈ ഇരിക്കണ ഇരുത്തം എന്താ അതൊക്കെ കോലം?
ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണുള്ളത്, ഈ നാട്ടിലെ ആൾക്കാരാണുള്ളതൊക്കെ.
പിന്നെ ഇവിടെ ഭാവി തലമുറ ഇനി ഇവിടെ വരാൻ പോണ ആൾക്കാർ ഇത് തന്നെയല്ലേ കണ്ടിട്ട് പഠിച്ചത്?
ആദ്യം പൊരിവെയിലത്തായി കിടക്കണത്.
ഞാൻ വേണ്ട പറഞ്ഞ കൂടുതൽ കുറച്ചുകൂടി.
അല്ല, ഇയാളൊക്കെ കിടക്കണ കോലം കണ്ടാ തന്നെ എന്താ ഇപ്പൊ അതൊക്കെ കോലം?
ഇതുണ്ടോ ഈ മദ്യക്കുപ്പിയൊക്കെ ഈ വജ്ജ തന്നെ വെച്ചിക്കണത്.
പണി വെക്കാൻ പറയാം സ്റ്റേജോട്.
അല്ല, എന്താ അതിന്റെ ഒക്കെ ഒരു അർത്ഥമില്ലാത്ത ജീവിതമുള്ളത്?
ഞങ്ങള്
അല്ല, നിങ്ങൾക്കൊക്കെ കുടുംബല്ലേ? നിങ്ങൾക്കൊക്കെ കുട്ടികളില്ലേ? ഉമ്മീ ബാപ്പിയൊന്നും ഏ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് നന്നായി കൂടെ നിങ്ങൾക്കൊക്കെ ഒന്ന് നിങ്ങൾ എന്ന് നന്നാവും എഴുതിയിട്ടാ പറയണേ?
എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയോ? അതിനെടുത്ത എവിടേക്കായാലും ഒന്ന് കടത്തിയാ വെയിലെത്തുന്നേ.
നിങ്ങൾ ചിലക്കാ പോയിക്കാണും കാക്കാണ്. നിങ്ങൾ മാന്യന്മാർ എന്താ വേറെ ആരും മനുഷ്യന്മാരിൽ നടക്കണമൊന്നുമില്ല. നിങ്ങൾ മാത്രമേ ഇതിൽ നടക്കണുള്ളൂ.
അല്ല, പൊതുവായിട്ട് നിങ്ങൾക്ക് എന്താ
നിങ്ങൾ കണ്ടത് കൂട്ടിക്കോളൂ.
ആ, ഞങ്ങൾ കണ്ട കൂട്ടിക്കോളാം.
ഞങ്ങൾ തന്നെ ഇവിടെ ചുറ്റും നിങ്ങൾക്ക് പറ്റിയത് കൂട്ടിക്കോളൂ.
പണിയൊക്കെ പറ.
പോയി പണിയൊക്കെ കാക്ക. നിങ്ങൾ കുറച്ച്
ഞങ്ങൾ നോക്കണ്ടേന്ന് ബജ്ജില ഞങ്ങളെ ഈ കടത്തം.
നിങ്ങൾ കുറച്ച് തന്താരുണ്ട് ഇവിടെ. നിങ്ങൾ കുറച്ച് തന്താരുണ്ട് ഇവിടെ നാട് നന്നാക്കാൻ വേണ്ടിട്ട്.
നാട് നന്നാക്കണല്ല, എന്താ ഇപ്പൊ ഇതൊക്കെ അവസ്ഥ? മനുഷ്യൻ നടക്കണ പെരുവറ്റാതെ ഞമ്മക്ക്.
നമുക്കിപ്പോ പറയാനല്ലേ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. കേൾക്കണേ.
ആ, പോയിക്കോളി,
നമുക്ക് നമ്മളെ പണി.
ആ, അവിടെ പോയിക്കോളി.
നമ്മളെ ആലിപ്പല്ലേ മേമ നിക്കണത്?
ആ, അതാ ആലിപ്പന്നെയാണ്.
ആ, എന്നാ നമുക്ക് ഓനെ വിളിച്ചുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ ഓനോട് പറയാം.
എന്താ ഇപ്പൊ ഇവിടെ നമ്മളതാ?
ആദ്യം അമ്മതാണ്. ഞാൻ അപ്പൊ ഇന്ന് പണിക്കാര് ഇന്ന് ഇല്ല. അപ്പൊ ഞാൻ ഇവിടെയൊക്കെ നനക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്. ഇനി എവിടുന്നാ അപ്പൊ രണ്ടാളും?
ഞങ്ങളിങ്ങനെ പോയി പോരുകയാണ്.
എന്താ സംഭവം എന്നറിയോ?
ആ.
നമ്മളിപ്പോ ഇവിടെ ഇരുന്നങ്ങാണ്ട് ആൾക്കാർ ഫുള്ള് ഇപ്പൊ ആ വജ്ജിൽ ഇരുന്നങ്ങാണ്ട് ഇങ്ങനെ വിഷയങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇജ്ജറിയില്ല, ഇജ്ജ് ഒന്നുമില്ലെങ്കിൽ ഇജ്ജ് ഇവിടുത്തെ ഒരാളല്ലേ?
ആ ആ എന്താ അത് സംഭവം?
എന്താന്ന് വെച്ചാ ഓലാട് പുറന്ന് പുള്ളി ഇരുന്ന് വെള്ളടിച്ചാണ്.
ആ, നമ്മളെ ആ പിന്നെ ആ ചെറുക്കനാ ആ പഴയ ആ
ആ ടീമാളന്നെ.
വെള്ളടിച്ച് അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങള് കൊറേ പറഞ്ഞു, വൈ ഞങ്ങളെ നേരത്തെ ചേർത്തു, വൈ ഞങ്ങളെ കാണിച്ചു തരാന്ന് തോന്നുന്നു.
അതെ. അതിന്റെ കഥ ഇപ്പൊ എന്താ പറയാ, ഞാൻ ഇതിന് മുമ്പ് ചിലവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളത് അങ്ങനെ വിട്ടാ ശരിയാവൂല. അവിടെ ഇപ്പൊ വെറും കള്ളും മാത്രമൊന്നുമല്ല,
വെള്ളമടിച്ചിട്ടല്ലോ മേത്തേക്ക് എടുക്കലും തുടത്തി.
മേത്ത് കിടക്കലുണ്ട്, പല പരിപാടികളുമാണ്. നമ്മളവിടെ ഒരു തലമുറ ഇനി ഇവിടെ നല്ല തലമുറ വരുന്നുണ്ട്. അവരൊക്കെ വഴിതെറ്റണ ഒരു അവസ്ഥയ്ക്കാ പോണത്. അപ്പൊ ഇതിന് നമ്മൾ ശാശ്വത പരിഹാരം കാണുക വേണം.
ഇജ്ജ് അതൊന്ന് പറഞ്ഞങ്ങാണ്ട് ഒന്ന് ഒന്ന് ശരിയാ.
അല്ല, അത് നമുക്ക് ഓരോട് പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ നമുക്ക് ഇതുണ്ട്. ഇപ്പൊ നാളെ ഇതേമാതിരി ഇതിലെ വണ്ടി പുറത്തുനിന്ന് രണ്ട് ചെറുക്കന്മാർ വന്നു. ഇവിടെ വന്നുങ്ങാണ്ട് ഒരു വണ്ടി ഓടി അവിടെ വന്ന് ഏതോ ഒരു ആക്സിഡന്റ് ആയി നോക്കുമ്പോൾ MDMO അവിടെ മറ്റത് മാത്രമൊന്നുമല്ല.
ആ, ഞമ്മക്ക് പറഞ്ഞിട്ട് കേൾക്കണില്ലെങ്കിൽ സ്റ്റേഷനിലേക്കാണ് വിളിച്ചു.
അല്ല, അത് നമുക്ക് വിളിച്ചാ, അത് നമുക്ക് ഇപ്പൊ തന്നെ അത് ഞാൻ വിളിച്ചാ ഇനി നമുക്ക് പിന്നെ പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹലോ, ആ പോലീസ് സ്റ്റേഷനല്ലേ? ആ, SI സാറല്ലേ? ആ ആ ഞാനാണേ കക്കറന്ന് ആലിപ്പേണ്. ആ അതെ അതെ അതെ, ആ അതെ അതെ, ആ അതെ. പിന്നെ നമ്മളവിടെ ഞാൻ സാറിനോട് നമ്മൾ സൂചിപ്പിച്ചിരുന്നല്ലോ, അതിപ്പോൾ ഇവിടെ ഭയങ്കര രൂക്ഷമായിരിക്കുക. അപ്പോൾ ഇന്നിവിടെ അതിൽ നടന്നു പോണ വഴിയാത്രക്കാരോടൊക്കെ അവർ വളരെ മോശമായി പെരുമാറുന്ന ഒരവസ്ഥയാണ്. ഇവിടുന്ന് സ്കൂൾ കുട്ടികളൊക്കെ ഇതിലെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ നടന്നു പോണ വഴിയിലാണ്. ആ ആയിക്കോട്ടെ. ആ സാറതിന് ആ ഇപ്പം വന്നാൽ കാണാം, ഇപ്പം വന്നാൽ കാണാം. സ്പോട്ടിൽ ഇപ്പോൾ സാറ് വന്നു കഴിഞ്ഞാൽ സാറ് ആളെ വിടും. ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ ഉണ്ടാവും. ഓക്കെ.
ആ സാറേ, ആ ഞാനാണ് ഫോൺ ചെയ്തിരുന്നത്. അപ്പോൾ ആള് ഇവിടെ ഉണ്ട്, എന്നാ നമുക്ക് നേരിട്ട് കാണിച്ചു തരാം. വാ. സാറേ, ഓടുന്നവനാണ് അതിന്റെ മെയിൻ ആള്, ആ തലി കെട്ടുകാരൻ.
സാറേ, ഞാനല്ലേ സാറേ.
ഇവനല്ലേ?
ഇവനെന്നെയാണ്.
ഏ?
ആ, ഇതാ ഇത് നീച്ച ഓടാൻ.
വേറെ ആരാ? വേറെ ആരാ ഉള്ളത്? എടാ, എടാ, ആരാ? അതാരാ?
അതേ പിടിക്ക് നീച്ചുള്ളൂ സാറേ.
അതൊക്കെ സാറേ, ഇതുപോലെ
ഇവനോ?
അതൊന്നും നീച്ചൂല.
കുടിയന്മാരാണ്.
ഏ? ഒന്ന് ഇവനാ?
ഇതൊക്കെ കസ്റ്റമറാണ്.
എന്താണ് പരിപാടി?
ഇല്ല സാറേ, ഞാൻ ഇല്ല, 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 അത് ഞാനല്ല സാർ.
അത് കൊക്കടാ.
നല്ല തപ്പണം സാറേ, എല്ലാ സാധനവും ഉണ്ടാവും എൻ്റെ അടുത്ത്. കുപ്പി മാത്രമല്ല, പലതും ഉണ്ടാവും സാർ.
ഈ വേറെ എന്താ?
ഒന്നുമില്ല സാറേ.
ഏ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല സാർ.
ഏ? ഒന്ന് നോക്ക്.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നോക്കോ, നോക്കടാ.
ഒന്നുമില്ല, ഇല്ലേ?
അത് വന്നു. അതിനൊക്കെ
ഒന്നുമില്ല, ഇല്ല ഇല്ല സാർ.
തീരെ ഏർപ്പാടാണ് ഓനത്.
സ്ഥിരം ഏർപ്പാടാണ് സാറേ.
മദ്യം കൊണ്ട് നോക്കുക.
വേറെന്താണ്? വേറെന്താണ്?
ഇല്ല സാറേ, അതിനുള്ളൂ.
വേറെ ആരുണ്ട്? പറ്റിക്കൊള്ളൂ.
ആ, ഓൻ തന്നെ കച്ചവടക്കാരൻ.
ഓനാണ് അതിന്റെ കച്ചവടക്കാരൻ സാറേ, ഓനാണ് സാർ.
ഇത് മെയിൻ കച്ചവടക്കാരനോ? ഏ? എന്താണ് പരിപാടി? ഏ? എന്താണ് തുടങ്ങിയിട്ട്? ഏ?
ഓനാണ് അതിന്റെ മെയിൻ കണ്ണി. ഇത് കണ്ടില്ലേ, ഇത് ഇന്നും ഇന്നലെയും ഇവിടെ തുടങ്ങിയതല്ല സാറേ.
ആ,
ഒരു തലമുറനെ നശിപ്പിക്കുന്ന ഒരു ആളാണ് ഓൻ. ഇവൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
എന്നടാ?
ഇല്ല സാറേ, അയാൾ വെറുതെ പറയാം സാർ.
ഇനി ഓൻ വെളിച്ചം കാണരുത്. ഇതുപോലൊരു സംഭവം ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല.
ഇവനെല്ലാം അവിടെ വേറെ ആരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, ഇവനാണ് ഇവിടുത്തെ മെയിൻ കണ്ണി. കുറെ കാലമായി
ഇവനെ പോലത്തെ ആൾക്കാർ ആരുണ്ട് വിളിച്ചു പറയണം ഞങ്ങളോട്.
ഞങ്ങൾ ഇത് സഹിക്കുന്നു. ഓൻ പല സ്വാധീനം കൊണ്ട് ഓൻ ഇവിടുന്ന് രക്ഷപ്പെടില്ല.
ആ,
സാർ അതിനൊരു ശാശ്വത പരിഹാരം കണ്ട് ഇന്ന് കാണണം.
കാണും. ഇതിന് മുമ്പ് ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ വന്നാണ്. അന്ന് ഇവരൊക്കെ ഞങ്ങളെ കണ്ടപ്പോൾ ഇവിടെ ഓടിക്കളിച്ചതാണ്.
അതെ, അന്നൊന്നും കിട്ടിയില്ല. ഇല്ലല്ല, ഓടിക്കളഞ്ഞ അന്നൊന്നും കിട്ടിയില്ല.
ആ, അന്ന് നിങ്ങൾ ഉണ്ടാവുകൊണ്ട് കിട്ടി. വാടാ വാ.